വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിൽ തെരഞ്ഞെടുപ്പ് സമയത്ത് വിമത സ്ഥാനാർത്ഥികളുടെ വെല്ലുവിളികളെല്ലാം മറികടന്നാണ് യു ഡി എഫ് ഉജ്ജ്വല വിജയം നേടിയതെന്ന് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ജോബിൻസ് പാനോസ്. പ്രസിഡന്റ് സ്ഥാനം വനിതാ സംവരണമായ പഞ്ചായത്തിൽ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കാനുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്.
വണ്ടൻമേട് പഞ്ചായത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് സമയത്ത് യു ഡി എഫ് ചെറിയ പ്രതിസന്ധിയൊന്നുമല്ല നേരിട്ടത്. അഞ്ച് സ്ഥാനാർത്ഥികളാണ് കോൺഗ്രസിന് വിമതരായി രംഗത്ത് വന്നത്. ഫലമറിഞ്ഞപ്പോൾ അവരിൽ രണ്ടുപേർ വിജയിക്കുകയും ചെയ്തു. ആകെയുള്ള ഇരുപത് സീറ്റിൽ പത്ത് സീറ്റ് യു ഡി എഫ് നേടി. രണ്ട് കോൺഗ്രസ് വിമതന്മാരും രണ്ട് ബി ജെ പി അംഗങ്ങളും വിജയിച്ചു. എൽ ഡി എഫ് ആറ് സീറ്റ് നേടുകയും ചെയ്തു.
മുൻ മെമ്പർമാരും മുൻ പ്രസിഡന്റ് വരെ ആയിട്ടുള്ള വിമത സ്ഥാനാർത്ഥികളെ പോലും സ്വാഗതപൂർവം സ്വീകരിക്കുന്ന ഒരു മനോഭാവത്തോടുകൂടിയാണ് കോൺഗ്രസ് പ്രവർത്തകർ പ്രവർത്തന നിലയിലേക്ക് കടന്നു ചെന്നത്. എങ്കിലും ചില വാർഡിൽ, അതിലൊരു വാർഡിൽ ഒരു ചെറിയ ഭൂരിപക്ഷം എന്ന് പറയത്തക്ക രീതിയിൽ ഒരു വിജയം അവർക്ക് നേടുകയുണ്ടായി, സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക്. മറ്റൊരു വാർഡിൽ ഒരു വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ പല പിൻകളികളും പല പാർട്ടി വോട്ടുകളെ ഡൈവേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നാണ് ആ- ആ വിജയം അവർക്ക് കരസ്ഥമാക്കാൻ സാധിച്ചത്. എങ്കിലും കൈപ്പത്തി ചിഹ്നത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി മത്സരിച്ച പാർട്ടി വക്താക്കളെ സംരക്ഷിച്ചുകൊണ്ട്, അവരുടെ വികാരവും ആവേശവും മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പാർട്ടി മുന്നോട്ട് പ്രവർത്തന നിലയുമായി മുന്നോട്ട് പോകുന്നു.
പ്രസിഡന്റ് സ്ഥാനം വനിതാ സംവരണമായ പഞ്ചായത്തിൽ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കാനുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്.